P P Chitharanjan.
Sir, മത്സ്യത്തൊഴിലാളികളുടെ ഓരോ ജീവൽ പ്രശ്നത്തിലും ഏറ്റവും ഫലപ്രദമായി ഇടപെടുന്ന ഈ ഗവൺമെൻറ്റിനെയും ബഹുമാനപ്പെട്ട മന്ത്രിയെയും ഞാൻ ആദ്യം അഭിനന്ദിക്കുക.
Yes yes യെസ് ചോദ്യത്തിലേക്ക് വാ.
സാർ, ഈ മൺസൂൺ കാലം ഇപ്പോൾ വരികയാണ്. ഈ മൺസൂൺ കാലത്ത് മത്സ്യത്തൊഴിലാളി തൊഴിലിന് പോകുന്നത് അവൻ്റെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടാണ്. അങ്ങനെ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജീവൻ രക്ഷാർത്ഥം ഈ ലൈഫായി അതുപോലെ തന്നെ ലൈഫ് ജാക്കറ്റ് തുടങ്ങിയ സുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കണം എന്ന് തീരുമാനങ്ങൾ പലതെടുക്കാറുണ്ടെങ്കിലും അത് കർശനമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? അത് ശക്തമായി അത് നിഷ്കർഷിക്കുമോ?
സർ, ഈ കാര്യത്തിൽ മ- മന്ത്രിതല യോഗത്തിലും കളക്ടർമാരുടെ സാന്നിധ്യം നടന്ന യോഗത്തിലും കർശനമായി ലൈഫ് ജാക്കറ്റും ലൈഫ് ബോയും എല്ലാം ഉപയോഗിക്കണമെന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കാൻ വേണ്ടി മത്സ്യത്തൊഴിലാളികളായ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ യാനങ്ങളിൽ പോകുന്നവരെ അതിൻ്റെ ഉടമകളെ കൃത്യമായ അറിയിപ്പ് ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ട്രേഡ് യൂണിയൻ വലിയൊരു സഹായം ചെയ്യുന്നുണ്ട്. അവർ നല്ല രൂപത്തിൽ തന്നെ ഈ ഒരു കാലയളവിൽ സഹായിക്കേണ്ടത് അനിവാര്യമാണ്. നല്ല ബോധവൽക്കരണം മത്സ്യത്തൊഴിലാളി മേഖല അപകടരഹിതമായ മത്സ്യബന്ധനം എന്നാണ് ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിതമായ നിയമ നയം. അപ്പോൾ ആ അപകടരഹിതമായ മത്സ്യബന്ധനത്തിന് വേണ്ടിയുള്ള സമീപനം നമ്മൾ സ്വീകരിച്ചു. സാർ, അമ്പതിനായിരം ലൈഫ് ജാക്കറ്റാണ് മേടിച്ചു കൊടുത്തുള്ളത്, അമ്പതിനായിരം ലൈഫ് ജാക്കറ്റ്. സാർ, ഈ കാര്യത്തിലെല്ലാം ഗവൺമെൻറ് എല്ലാ സഹായവും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും കൂടി ചേർന്ന് മത്സ്യത്തൊഴിലാളികളെ ബോധവൽക്കരിച്ച് ഇൻഷുറൻസ് പോലും എടുക്കാത്ത മത്സ്യത്തൊഴിലാളി സാർ. സാർ, മുതലപ്പൊഴിയിൽ അപകടം കഴിഞ്ഞപ്പോൾ നാല് വീടുകളിൽ ഞാൻ പോയപ്പോൾ അവിടെ ഏഹ്, രണ്ട് ആളുകൾ മരിച്ചത് ഇൻഷുറൻസ് പോലും എടുത്തിട്ടില്ല. ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് സൗജന്യമായി നമ്മൾ കൊടുക്കുകയാണ്.
യെസ്.
അപ്പോൾ ഈ കാര്യത്തിൽ നമ്മളെല്ലാവരും കൂടി ചേർന്ന് മത്സ്യത്തൊഴിലാളി മേഖലയിൽ ബോധവൽക്കരണവും ഇടപെടലും ആവശ്യമാണ്. ആ കാര്യത്തിൽ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ നിയമപരമായിട്ട് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്, ചെയ്തിരിക്കും.